അമേരിക്കയിൽ വൈറ്റ് ഹൗസിന് പുറത്ത് വമ്പിച്ച ഇസ്രായേൽ വിരുദ്ധ റാലി നടന്നു. പലസ്തീനെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് ആയിരക്കണക്കിന് ആളുകൾ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ കാര്യാലയത്തിന് പുറത്ത് തടിച്ചുകൂടിയത്. വൈറ്റ് ഹൗസിന് പുറത്തെ സുരക്ഷാ വേലി ഇവർ തകർത്തതായും റിപ്പോർട്ടുകളുണ്ട്. ഇതേ തുടർന്ന് ഉദ്യോഗസ്ഥരെ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഗാസയിൽ ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കണം, പലസ്തീനെ മോചിപ്പിക്കണം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കിയായിരുന്നു ഇവർ പ്രക്ഷോഭം നടത്തിയത്. ഇതിനിടയിൽ സുരക്ഷയുടെ ഭാഗമായി വൈറ്റ് ഹൗസ് പരിസരത്ത് സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡിന് ചില കേടുപാടുകൾ പറ്റിയതായി US secret service പറയുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് സുരക്ഷാ മുൻകരുതലെന്ന പേരിൽ വൈറ്റ് ഹൗസിലെ ഉദ്യോഗസ്ഥരെയും മാധ്യമപ്രവർത്തകരെയും പെൻസിൽവാനിയ അവന്യൂവിലേക്ക് മാറ്റിയത്. ജോ ബൈഡനെതിരായും ഈ റാലിയിൽ മുദ്രാവാക്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ സമയത്ത് ബൈഡൻ വൈറ്റ് ഹൗസിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മേരിലാൻഡിലെ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ വസതിയായ ക്യാമ്പ് ഡേവിഡിലാണ് അദ്ദേഹം ഉള്ളതെന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ പറഞ്ഞത്. ഈ പ്രതിഷേധത്തിൽ വൈറ്റ് ഹൗസിനോ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കെട്ടിടങ്ങൾക്കോ ഒന്നും കേടുപാടുകൾ ഉണ്ടായിട്ടില്ല എന്നാണ് സീക്രട്ട് സർവീസ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടുമില്ല. ഏറെക്കുറെ സമാധാനപരമായാണ് ഇവരുടെ റാലി നടന്നത്. എന്നാൽ ലഫായേറ്റ് പാർക്കിൽ ഉദ്യോഗസ്ഥർക്കെതിരെ ചില അക്രമങ്ങൾ നടന്നതായി പറയുന്നുണ്ട്. അതേക്കുറിച്ച് അന്വേഷണം നടക്കുകയാണെന്നും അറിയുന്നു. സമാധാനപരമായ പ്രതിഷേധങ്ങൾ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. അതിന് അമേരിക്കയിൽ തടസ്സങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. എന്നാൽ അക്രമങ്ങളും ക്രിമിനൽ പ്രവർത്തനങ്ങളും ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്നും പമേല സേത്ത് പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇറാന് അമേരിക്ക ഒരു സ്വകാര്യ സന്ദേശം അയച്ചു എന്നതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെയാണ് ഈ കാര്യം അറിയിച്ചത്. പക്ഷേ ആ സന്ദേശത്തിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് ബൈഡൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഏതൊരു ആക്രമണവും നേരിടാൻ രാജ്യം സന്നദ്ധമാണെന്നും ബൈഡൻ പറയുന്നുണ്ട്. അമേരിക്കയും ബ്രിട്ടനും വെള്ളി ശനി ദിവസങ്ങളിലാണ് ഹൂതി കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയത്. ഹൂതികൾ ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെ ആക്രമിക്കുന്നത് അവസാനിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ആ ആക്രമണം. ഇറാന്റെ പിന്തുണയോടെയാണ് ഹൂതികൾ യമന്റെ പ്രധാന ഭാഗങ്ങൾ നിയന്ത്രിക്കുന്നത്. കൂടാതെ ഈ കപ്പലാക്രമണത്തിന് വേണ്ട ഇന്റലിജൻസ് സംബന്ധമായ വിവരങ്ങൾ ഹൂതികൾക്ക് ഇറാൻ നൽകുന്നു എന്നാണ് അമേരിക്കയും ബ്രിട്ടനും പറയുന്നത്. എന്തായാലും ബൈഡൻ ഇറാന് അയച്ചത് സൗഹാർദ്ദപരമായ ഒരു സന്ദേശം ആവില്ലെന്ന് ഉറപ്പാണ്. അത് ഭീഷണിയുടെ സ്വരമുള്ളതാണെങ്കിൽ ഇറാൻ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നും അറിയില്ല. അതുകൂടി കണ്ടുകൊണ്ടാകണം ഞങ്ങൾ ഏത് ആക്രമണം നേരിടാനും തയ്യാറാണെന്ന് ബൈഡൻ പ്രസ്താവന ഇറക്കിയത്.
ഖാസിം സുലൈമാനിയുടെ ചരമവാർഷികത്തിൽ നടന്ന സ്ഫോടനത്തിൽ അമേരിക്കയ്ക്ക് ഒരു തിരിച്ചടി നൽകാൻ തക്കം പാർത്തിരിക്കുകയാണ് ഇറാൻ. അതുകൂടാതെ സിറിയയിലെ ഡമാസ്കസിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ സേനാ ഉപദേഷ്ടാവ് സയ്യിദ് റാസി മൂസവി കൊല്ലപ്പെട്ടതിലും ഇറാന്റെ പക ആളിക്കത്തുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങിൽ വെച്ച് ഈ ക്രൂരമായ കൊലക്ക് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് മേധാവി ജനറൽ ഹുസൈൻ സലാമി പറഞ്ഞിരുന്നു. എന്തായാലും 100 നാളുകൾ പിന്നിടുന്ന ഗാസയിലെ യുദ്ധം വലിയ ഒരു സംഘർഷത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം തീർച്ചയാണ്.